നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമ. ശ്രീ ഗുരുവായൂരപ്പ. ശ്രീമദ് ഭാഗവത മഹാപുരാണം അതിൻ്റെ മാഹാത്മ്യം ആറാമത്തെ അധ്യായം 18 ഭാഗങ്ങളായിട്ട് നമ്മൾ 64-ാമത്തെ ശ്ലോകം വരെ പറഞ്ഞു വെച്ചു. പ്രതിശ്ലോകം ച ജുഹുയാദ് വിധിനാ ദശമസ്യ ച പായസം മധു സർപ്പിശ്ച തില അന്നാദിക സംയുതം അഥവാ ഹവനം കുര്യാത് ഗായത്ര്യാസു സമാഹിത തന്മയത്വാത് പുരാണസ്യ പരമസ്യ ച തത്വത. എല്ലാ ശ്ലോകത്തിനും നെയ്യായാലും വേണ്ടില്ല, ഹവിസായാലും വേണ്ടില്ല, സമർപ്പിക്കാനുള്ളത് എന്തോ അത് സമർപ്പിക്കുക. ഇനി ഓരോ ശ്ലോകത്തിനും പറ്റിയില്ല വെച്ചാൽ അത്രയും ഗായത്രി കൊണ്ട് ഇപ്പോൾ 18,000 ഗായത്രി ജപിച്ച് ഈ ഹോമം നടത്തണം. എത്ര സമയം വേണം, എത്ര ആൾക്കാർ വേണം, വളരെ വിഷമം പിടിച്ച ഒരു കാര്യമാണ്. ഇപ്പോൾ ഇതിനെന്താ ഉപായം പറഞ്ഞിരിക്കണമെങ്കിൽ കൂടുതൽ ബ്രാഹ്മണരെ കൂട്ടിയിട്ട് ഹവനം ചെയ്യൂ എന്നാണ്. നമ്മൾ ഭാഗവതന്മാരായതുകൊണ്ട് ഒരാൾ ഹോമം ചെയ്യുകയാണെങ്കിൽ ബാക്കിയുള്ളവർ ജപിച്ചാൽ മതി എന്ന് പറയാറുണ്ട്. അതൊരു സൂത്രവഴിയാണ്. പക്ഷേ അതിന് സമർപ്പണഭാവം നല്ലോണം ഉണ്ടായതുകൊണ്ട് അത് ഫലത്തിൽ വരും. ഇപ്പോൾ 18,000 ഗ്രന്ഥം പാരായണം ചെയ്യുമ്പോൾ 7 ദിവസം കൊണ്ട് നമ്മളത് മുഴുവനായിട്ടും പാരായണം ചെയ്യണു. എല്ലാവരും അത് കേൾക്കണു, എല്ലാവരും അത് നോക്കിയിരിക്കണു, എല്ലാവരും അത് ഒരു തവണയെങ്കിലും മനസ്സിലൂടെ അത് കടന്നു പോകണം. അപ്പോൾ ഒരു 50 ആള്, 100 ആള്, ശ്രോതാക്കൾ എത്രയാണോ ഉള്ളത് വെച്ചാൽ അത്ര ആള്, അല്ല 400 ആള്, 500 ആള്, അല്ല 1000 ആള് ഉണ്ടെങ്കിൽ ഈ 1000 തവണ ഭാഗവതം വായിച്ച ഫലമാണ്. ഒരു യജ്ഞം നടക്കുമ്പോൾ എല്ലാവരും അതിനെ കേട്ടിരിക്കുമ്പോൾ അത്രയും ആളുകൾ അത് ജപിച്ചതായിട്ടും കേട്ടതായിട്ടും മനനം ചെയ്തതായിട്ടും അതിൻ്റെ അർത്ഥം കണ്ടുപിടിച്ചതായിട്ടും ഒക്കെ ആയിട്ടുള്ളൊരു ഭാവം വരും. അത്രയും പ്രാർത്ഥന ആ ദേവനോട് വരും. അത്രയും ഒരു ഉപാസനാ ബലം, അതിൻ്റെ ഒരു പുഷ്ടി, ഒരു വർധന അതിൽ വരും. ഓരോ യജ്ഞത്തിനും ഇത്രയും കൂടുതൽ ആ വൃദ്ധി അത് ഒരു ദിവസത്തെ ഒരു പൂജ ചെയ്താൽ കിട്ടില്ല, ഒരാളൊരു പൂജ ചെയ്താൽ കിട്ടില്ല. എന്തുകൊണ്ട് ഭാഗവതം ഒരു യജ്ഞമായിട്ട് നടത്തുമ്പോൾ കൂടുതൽ പുഷ്ടി ആ ക്ഷേത്രത്തിന് കിട്ടണു? ജനങ്ങളുടെ പങ്കാളിത്തമാണ് അതിന് കാരണം. ഒന്നും അറിയണ്ട, വെറുതെ വന്ന് കേട്ടാൽ മതി. ഈ കേൾക്കുന്ന ജീവന് ഇതിനെക്കുറിച്ച് ധാരണയുണ്ട്. ജീവൻ ശരീരത്തിലിരിക്കുമ്പോൾ ബോധമില്ലാതിരിക്കുന്ന നമുക്ക് അത് അറിയില്ല. പക്ഷേ നമ്മുടെ ഉള്ളിലെ ജീവന് അത് ബ്രഹ്മാംശമാണ്, അതറിയും. നമുക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ജീവനതറിയും. അപ്പം അതുകൊണ്ട് കേൾക്കുക, അവിടെ വരിക, സാന്നിധ്യം അറിയിക്കുക. അതിൻ്റെ ഫലം വേറെ എന്ത് താന്ത്രിക പൂജ ചെയ്താലും വേറെ എന്ത് ചെയ്താലും കിട്ടില്ല.
പ്രാർത്ഥനയുടെ ഉറച്ചതായിട്ടുള്ള വിശ്വാസത്തിന്റെ ഭക്തിഭാവത്തിന്റെ ആ പറയുന്നതിന്റെ ജ്ഞാനം എന്തോ ഇതാണ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്ന ആ അറിവിന്റെ ഇത് മുഴുവൻ ഒരു താതാത്മ്യഭാവത്തിലെത്തും. അത് ആ തന്ത്രി ചെയ്താൽ കിട്ടില്ല. രണ്ടും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. കൂടുതൽ ഫലം കിട്ടുക ഈ ഇതിനാണ്, ഭാഗവതത്തിനാണ്, കൂട്ടമായിട്ടുള്ള പ്രാർത്ഥനയ്ക്കാണ്. രാവിലെ കൂട്ടപ്രാർത്ഥന ചെയ്യണതിന്റെ ഉദ്ദേശവും അതാണ്. അത് അറിഞ്ഞുകൊണ്ടാണോ ചെയ്യണമെന്നറിയില്ല, ഞാൻ പറയാറുണ്ട് വിസ്തരിച്ച്. പങ്കാളിത്തം വേണം, പങ്കാളിത്തത്തിനാണ് അതിന് ഫലമുള്ളൂ. അവിടെ വരിക, അവനവന് പറ്റാവുന്നതായിട്ടുള്ള ശ്ലോകമന്ത്രങ്ങളെയോ അല്ലെങ്കിൽ പ്രാർത്ഥനാ മന്ത്രങ്ങളെയോ ചൊല്ലുക, കീർത്തനങ്ങളെയോ ചൊല്ലുക, അതിന് വലിയ ഫലമാണ്. പൂവ് തന്ത്രിയോ മേശാന്തിയോ അർച്ചിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലമുണ്ട് സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് പൂവ് എടുത്ത് ആ നടക്കിൽ കൊണ്ടുവന്ന് വെച്ചാൽ എന്ന് ആചാര്യമതം. അപ്പോൾ ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ കൂടുതൽ പങ്കാളിത്തത്തിന് പ്രാധാന്യമുണ്ട് എന്ന് സാരം. അപ്പം നമ്മൾ ഹോമോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ ആവശ്യക്കാരന്റെ പ്രാർത്ഥനയ്ക്കനുസരിച്ചാണ് ഫലം കിട്ടാറ്. ചെയ്യുന്ന നമ്മളുടെ ആ പ്രവൃത്തിയുടെ ഒരു പൂർണ്ണത കൊണ്ടല്ല, അത് വേണം അല്ലാന്ന് പറയല്ല, പക്ഷെ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുണ്ട് പ്രാർത്ഥനയ്ക്ക്. അത് അനുഭവത്തിനായി പറയണത്, അല്ലാണ്ട് ഇത് വെറുതെ തോന്നിയത് പറയില്ല, അനുഭവം കൊണ്ട് പറയുക. നമ്മളത് ചെയ്യുന്ന ആളായതുകൊണ്ടാണ് താന്ത്രിക വിധി പ്രകാരം നമ്മളും ചെയ്യുന്നത് കൊണ്ട് പറയുക. ഇതിനേക്കാൾ കൂടുതൽ ഫലം അതിനുണ്ട് എന്നുള്ളത് പലപ്പോഴും പല സന്ദർഭങ്ങളിലും അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഗായത്രി കൊണ്ട് ഉപാസിക്കുക എന്നുള്ള അവിടെ സൂത്രവഴിയാണ് പറഞ്ഞത്. കാരണം എളുപ്പത്തിൽ ചെയ്യാം, എല്ലാവർക്കും അറിയാം. ഭാഗവതത്തിലെ എല്ലാ ശ്ലോകങ്ങളും കേൾക്കുക, അത്രേ പറ്റുണ്ടാവുള്ളൂ. ഗായത്രി അങ്ങനെയല്ല, ഗായത്രി എല്ലാവർക്കും അറിയാം, എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. അപ്പോൾ ഈസി വേ, ഫലം മറ്റേ മന്ത്രത്തിന് ശക്തി കൂടുതലായതുകൊണ്ട് അത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു. ഇങ്ങനെ ചെയ്യാൽ മതി, ഇങ്ങനെ ചെയ്യണം. എന്തിനാ? പൂർണ്ണ ഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് കൂട്ടി യോജിപ്പിച്ചിട്ട് വേണം. ജനങ്ങളുടെ പ്രാർത്ഥനയും താന്ത്രിക വിധിയും യജ്ഞവിധിയും കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോകുമ്പോഴാണ് ആ അമ്പലത്തിന്റെ ശ്രേയസ് കൂടുതൽ കിട്ടുക. ആ ഗൃഹത്തിലാണ് വെച്ച് നടത്തണമെങ്കിൽ ആ ഗൃഹത്തിന്റെ ശ്രേയസ് കൂടുതൽ കിട്ടുക. ആ ജീവന്റെ, ഇത് ആവശ്യക്കാരനായിട്ടുള്ള ജീവനുണ്ടല്ലോ, ആ ജീവന്റെ പുത്തനാക്കുക അല്ലെങ്കിൽ പൂതമാക്കുക എന്ന് വെച്ചാൽ രണ്ടർത്ഥത്തിലുണ്ട്. ഒന്ന് ശുദ്ധമാക്കുക, ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ മുഴുവൻ. ആ പരിപൂർണമായിട്ടുള്ള ശുദ്ധി കിട്ടിയാൽ ശുദ്ധ സാത്വിക ഭാവത്തിലേക്ക് എത്തും. അത് ഈ കൂട്ടപ്രാർത്ഥനയ്ക്ക് വളരെ. ഇപ്പം എന്തുകൊണ്ടാണ് യജ്ഞം ഒരു വീട്ടിൽ വയ്ക്കുമ്പോൾ അനവധി ആൾക്കാരെ ക്ഷണിച്ച് അവരെ കൂട്ടിക്കൊണ്ടത് ചെയ്യണത്? അവരുടേതായിട്ടുള്ള പുണ്യം കൂടി ഈ ഗൃഹനാഥന് കിട്ടുകയാണ്.
അപ്പോൾ ഗൃഹനാഥൻ അത് കൊടുക്കണം. ഈ വന്ന ആളുകൾ ഇത് കേൾക്കുമ്പോൾ ഗൃഹനാഥൻ അത് കൊടുക്കണം. അമ്പലത്തിലേക്ക് ഭഗവാൻ അത് കൊടുക്കണം. ഭഗവാൻ പിന്നെ അത് നമ്മൾ കൊടുത്തില്ലെങ്കിൽ അത് എടുത്തോളും. ഗൃഹനാഥൻ അത് എടുക്കാനുള്ള കഴിവുണ്ടാവില്ല. അപ്പോൾ ഗൃഹനാഥന് നമ്മളത് കൊടുക്കുകയായിട്ട് തന്നെ വേണം. ഒരു സമർപ്പണ ബുദ്ധിയ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക, എന്താണോ ഈ ഗൃഹനാഥൻ്റെ ആവശ്യം വെച്ചാൽ അത് നടക്കുമാറാകട്ടെ. അമ്പലത്തിന് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വെറുതെ വെറുതെ ചെന്നാൽ മതി, പങ്കാളിത്തം മാത്രം മതി. ഈ പ്രാർത്ഥന വേണ്ട, ഭഗവാനെ അങ്ങേക്ക് നേരെയാവണേ അത് പറഞ്ഞോളുന്നില്ല. അപ്പം അങ്ങനെയാണ്. ഇങ്ങനെ പറഞ്ഞതിൻ്റെ ശേഷമാണ് ഇനി അത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത്. 65-ാമത്തെ ശ്ലോകം 19-ാമത്തെ ഭാഗമായിട്ട് നമ്മൾ പറയാൻ തുടങ്ങുന്നു. ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാത് തദ്ഫലസിദ്ധയേ നാനാഛിദ്ര നിരോധാർത്ഥം ന്യൂനതാധികതാഖ്യയോ ദോഷയോ പ്രശമാർത്ഥം ച പഠേത് നാമസഹസ്രകം തേന സ്യാൽ സഫലം സർവം നാസ്ത്യസ്മാദധികം യതഃ. അപ്പോൾ അവിടെ എന്താ പറഞ്ഞത്? ഹോമം കഴിക്കാൻ ശക്തിയില്ല എങ്കിൽ എല്ലാ ദിവസവും ഈ സഹസ്രനാമം ജപിച്ചാൽ മതി. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു പദാർത്ഥത്തെ ആർക്കെങ്കിലും ദാനം ചെയ്യുകയും വേണം. ആർക്ക് എന്നുള്ളതില്ല, ആ സ്ഥലത്ത് വെച്ചിട്ട് ആര് ആർക്ക് ദാനം ചെയ്താലും ഗൃഹനാഥൻ തന്നെ വേണമെന്നില്ല. അമ്പലത്തിൽ നമ്മൾ അനവധി ഭക്തന്മാർ വന്നു, രണ്ട് ഭക്തന്മാർ തമ്മിൽ ചെയ്തിട്ടുള്ള ദാനത്തിനും കൂടി ഈ ഫല അതെല്ലാവർക്കും കിട്ടുന്ന. അവിടെ ചെയ്യുന്നയാൾക്കൊരാവശ്യം ഉണ്ടാവും, വാങ്ങുന്നയാൾ തയ്യാറായിട്ട് വന്നു, അപ്പോൾ അവർക്ക് രണ്ടുപേർക്കുണ്ട്. അത് മാത്രമല്ല ആ സന്നിധിയിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവർക്കും കൂടിയും അതിൻ്റെ ഒരു ഫലം കിട്ടും. അതൊക്കെ ദേവൻ്റെ ചില അനുഗ്രഹങ്ങളാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ വെറുതെ അവിടെ പോയാൽ മതി, ഒന്നും ചെയ്യണ്ട, വെറുതെ പങ്കാളിത്തം. അവർ മറ്റുള്ളവർ ചെയ്യുന്ന പുണ്യം നമുക്ക് കിട്ടും. അത് ദേവൻ്റെ ഒരു അനുഗ്രഹ. വെറുതെ പോയിട്ട് ഒന്നും കൊടുക്കും വേണ്ട, ഒന്നും വേണ്ട, എന്നാലും നമുക്ക് കിട്ടുന്ന അർത്ഥം. ഉള്ളവർ കൊടുക്കാതിരിക്കരുത്, അത് അതിൻ്റെ വിധി വേറെയാണ്. ഒന്നും കൊടുക്കാതെ കണ്ട് അങ്ങോട്ട് പോവുകയും പാടില്ല, അതും വേറെ വിധിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയാലും കിട്ടും. അതാണ്, നമ്മുടെ കയ്യിലൊന്നുമില്ല, നമുക്കാകെ എന്തേ ഉള്ളൂ? പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ പ്രാർത്ഥന നമ്മിലുള്ളത് വളരെ കൂടുതലാണ്. അതും ബാക്കിയുള്ളവർക്ക് അതിൻ്റെ പുണ്യം കിട്ടും. അതാണ് പങ്കാളിത്തത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനം. അപ്പോൾ ഹോമാശക്തൗ ബുധോ ഹൗമ്യം, ഈ ഹോമം ചെയ്യാനുള്ള കഴിവില്ലാത്തവർ ആണെങ്കിൽ, അശക്തന്മാരാണെങ്കിൽ, ബുധൗ ബുദ്ധിയുള്ളവർ എന്നുവെച്ചാൽ ഈശ്വരനിലേക്ക് എത്തണം എന്നുള്ള ബോധമുള്ളവർ, ഹൗമ്യം ദദ്യാത് ഈ ഹോമം ചെയ്യാനുള്ള ആ വസ്തു, ആ ഹവിസ്, അത് ദദ്യാത് ആർക്കെങ്കിലും കൊടുക്കാം. എന്നിട്ടോ തൽഫലസിദ്ധയെ അതിൻ്റേതായ പൂർണ്ണ ഫലം കിട്ടുകയും ചെയ്യും. ഹോമിക്കുന്നതിന് പകരം ഇത് ദാനം ചെയ്താൽ മതി. ആഹാരം മറ്റേ ഹവിസ് ആഹാരമാണ്. അപ്പോൾ ഈ വിശക്കണ ഒരാൾ വന്നിട്ട് എനിക്ക് വിശക്കണു, കുറച്ച് ആഹാരം തരുമോ വെച്ചാൽ ഇവിടെ ഈ ഹവിസ് മാത്രമേ ഉള്ളൂ എങ്കിൽ അത് ഹോമിക്കണ്ട, അത് ഈ വന്നയാൾക്ക് കൊടുത്താൽ മതി. ഹോമിച്ചനേക്കാൾ കൂടുതൽ ഫലം ഈ വിശപ്പ് മാറിച്ചാൽ, അദ്ദേഹത്തിൻ്റെ വിശപ്പ് മാറിച്ചാൽ അതുണ്ടാവും. അത് ഭഗവാന്റെ വാക്കാ. ഇപ്പോൾ തന്ത്രി ഇങ്ങനെ വെച്ച് മേശാന്തി ഇങ്ങനെ ഹോമിക്കുകയാണ്. ഹോമിക്കുന്ന സമയത്താണ് ഒരാൾ വിശക്കണു, ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല, അത്രയും പ്രശ്നമാണ്, കഴിച്ചില്ല വെച്ചാൽ പ്രശ്നമാവും. അപ്പോൾ ആ ആൾക്ക് ഈ ഹവിസ് എടുത്തിട്ട് കൊടുക്കാം, അത് കഴിച്ചോട്ടെ. ഇവിടെ ദേവന് ഹോമിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലം ഭഗവാൻ നമുക്ക് അനുഗ്രഹമായിട്ട് തരും. അത് ഭഗവാന്റെ വാക്കാ, അല്ലാണ്ട് നമ്മളാരും പറഞ്ഞതല്ല, ഭഗവാൻ തന്നെ പറഞ്ഞ വാക്കാ. നാനാഛിദ്ര നിരോധാർത്ഥം, ഇതേപോലെയുള്ള അനവധി വിഘ്നങ്ങൾ വരാം. വരുന്നത് ഈ വരുന്ന വിഘ്നങ്ങൾ ചിലർ മുടക്കണവരുണ്ടാവും, അതല്ലെങ്കിൽ പല കാര്യങ്ങൾ. ഏതായാലും ഈ വിഘ്നങ്ങൾ നമുക്ക് മന്ത്രം ശരിക്കും ചൊല്ലാൻ പറ്റായിക, അതിൻ്റെ ദോഷങ്ങൾ, നിയമവിധികൾ പലതുണ്ട്. അത് തെറ്റിക്കഴിഞ്ഞാലും ഈ വിഘ്നങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ, ന്യൂനത, അധികത, അങ്ങനെ പറയപ്പെട്ടത് മുഴുവൻ ആഖ്യയോ, ഇങ്ങനെ പറയപ്പെട്ടത് മുഴുവൻ പരിഹരിക്കപ്പെടും. എങ്ങനെയായാലും പരിഹരിക്കപ്പെടുക? ഇപ്പം ഇത് കൊടുത്താൽ അത് ഫലം കിട്ടും. ദോഷയോഹോ പ്രശമാർത്ഥം, ഇങ്ങനെയുള്ള ദോഷങ്ങളെ ശമനം ചെയ്യുവാൻ വേണ്ടിയിട്ട് പഠേത് നാമസഹസ്രകം, സഹസ്രനാമത്തെ ജപിക്കുക. തേന സ്യാത് സഫലം സർവം, അതുകൊണ്ട് തന്നെ മുഴുവൻ ഫലവും കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. നമ്മൾ സാധാരണ എങ്ങനെയാ ചെയ്യാറും? ചെല്ലും, ഒരു ചെറിയൊരു നേദ്യമുണ്ട്, അത് കഴിഞ്ഞാൽ സഹസ്രനാമം ചെല്ലും, അത് കഴിഞ്ഞാൽ കൂട്ടപ്രാർത്ഥന ചെല്ലും, അത് കഴിഞ്ഞാൽ പുരാണം വായിക്കും. സാധാരണ യജ്ഞമല്ലാതെ കണ്ട് ഒരു അമ്പലത്തിൽ ഉപാസന പോലെ ചെയ്യുമ്പോൾ അങ്ങനെ ഞാൻ എൻ്റെ അമ്പലത്തിൽ ധാരാളമായിട്ട് ചെയ്തതാണ്. ജനങ്ങൾക്ക് മനസ്സിലായില്ല എന്താ ചെയ്യുന്നത് എന്നോ ചെയ്തതിൻ്റെ ഫലം എന്താണെന്നുള്ളതോ അവർക്ക് മനസ്സിലായില്ല, പ്രത്യേകിച്ച് കമ്മിറ്റിക്കാർക്ക് മനസ്സിലായില്ല. അതാ അതിൻ്റെ ഫലം അവർക്ക് കിട്ടാൻ യോഗമില്ല, അത്രയേ ഉള്ളൂ. പക്ഷേ ഭഗവാൻ അത് സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ എല്ലാ ഗുണഫലങ്ങളും എല്ലാവർക്കും ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുമുണ്ട്. ഞാനും അതിൻ്റെ സദ്ഫലത്തെ നല്ലോണം അനുഭവിക്കണം. ഭാവഗ്രാഹി ജനാർദ്ദന, അതാണ് സ്വാനുഭവം വരുമ്പോഴാണ് ഇതിന് ഫലം ഉണ്ടല്ലേ എന്ന് മനസ്സിലാവുക. ഒന്നും അറിയാതെ ഞാൻ ഇല്ലെന്ന് ഉപ്മാവ് കൊടുത്തിട്ടാ, ഇല്ലത്ത് രാവിലെ നേരത്തെ നേരിട്ട് ഉപ്മാവ് ഉണ്ടാക്കിയിട്ടാണ് അങ്ങോട്ട് പോവുക, എന്നിട്ടാണ് അവിടെ നിന്നിട്ട് ഇതൊക്കെ ചെയ്യുക. അത് നമ്മുടെ ആ സമർപ്പണ ഭാവമാണ്, അത് ഭഗവാൻ സ്വീകരിച്ചു. പക്ഷെ അത് അനുഭവിച്ച എന്താ ഇപ്പം ഈ ഉപ്മാവ് എന്ന് തോന്നുന്നവരും, എനിക്കങ്ങനെ എല്ലാ ദിവസവും ഒന്നും വരാൻ പറ്റില്ലേ. പക്ഷെ ഞാൻ അവരോട് പറഞ്ഞെന്താ വെച്ചാൽ നിങ്ങൾക്ക് എപ്പോഴാണ് ഒഴിവ് വിളിച്ചാൽ അപ്പം വരുമെന്നാണ്. അങ്ങനെ അതിനെ കൂട്ടി യോജിപ്പിച്ച് കൊണ്ടുപോയത് ഭഗവാൻ നല്ലോണം അറിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഈ സുഖം ഇന്ന് അനുഭവിക്കുന്നത്. അപ്പോൾ നിങ്ങളോട് പറയാണ്ടിരിക്കുക അതാണ്, നിങ്ങൾ സമർപ്പണ ബുദ്ധിയോട് കൂടിയിട്ട് അത് ചെയ്യുക, പ്രതിഫലം ഇച്ഛിക്കണ്ട, പ്രതിഫലം ഭഗവാൻ തന്നോളും. നമ്മളറിയാതെ കണ്ട് മനസ്സിനും ശരീരത്തിനും സുഖം കിട്ടിയാൽ മതി, അത്രേ വേണ്ടൂ. യശസ്സും ഇതൊക്കെ തന്നെയാണ് വരിക, അല്ലാണ്ട് അത് യശസ്സിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചാൽ അബദ്ധവും. അതേപോലെ സുഖത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അത് നേരെയാവില്ല.
നമ്മൾ സമർപ്പണ ബുദ്ധിയോടെ കൂടി ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ നമുക്ക് എന്താണോ വേണ്ടത്, സ്വാതന്ത്ര്യ, സ്വസ്ഥത, സന്തോഷം, ഇത് മാത്രമേ വേണ്ടൂ, അത് കിട്ടും. അപ്പം അത് തരണം. ന അസ്തി അസ്മാത് അധികം യഥ, ഇതിനേക്കാൾ കൂടുതൽ വേറെ യാതൊന്നും ഇല്ല, വേണ്ട. ഇങ്ങനെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്. ഇനി 19-ാമത്തെ ഭാഗം പറയാണ്. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാൽ ഭോജയേൻ മധുപായസൈ ദദ്യാൽ സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. ഒരു വ്രതം സമാപിക്കണമെന്നുണ്ടെങ്കിൽ വായന കഴിഞ്ഞു കഴിഞ്ഞാൽ 12 ആളെ വിളിച്ച്, ബ്രാഹ്മണരെ വിളിച്ച് കാല് കഴിച്ചുകൂട്ട് ആയിട്ട് 13 ആൾ വേണം. ഓ നമോ ഭഗവതേ വാസുദേവായ ഓരോ അക്ഷരം ഓരോ മൂർത്തിയായിട്ട് കണക്കാക്കപ്പെടും. അതേപോലെ ഓ നമോ ഭഗവതേ വാസുദേവായ എന്ന മൂലമന്ത്രത്തിന്റെ ഈശ്വരഭാവം ഉള്ളത് ഓ നമോ നാരായണായ എന്നാണ്. അപ്പോൾ 13-ാമത്തേൽ ഓ നമോ നാരായണായ എന്ന മൂലമന്ത്രത്തോട് കൂടിയിട്ടാണ് ഈ പൂജ ചെയ്യാറ്. അതിന്റെ ഒരു വിധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് അങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെ 12 ബ്രാഹ്മണർക്ക് പശ്ചാത് ഈ വായന കഴിഞ്ഞതിന് ശേഷം ഭോജയേത് നന്നായിട്ട് ഊണ് കഴിപ്പിക്കുക, കാല് കഴിച്ചു കൂട്ടുക, അതാണ് ഉദ്ദേശിച്ചത്. മധു പായസൈഹി, പായസം കൊണ്ടും തേൻ തൊട്ടുള്ള മധുരത്തെ കൊടുക്കുക. അതായത് മധുരത്തെ കൊടുക്കുമ്പോൾ സാത്വികത എല്ലാവർക്കുമായിട്ട് ഈ ബ്രാഹ്മണരാൽ കൊടുക്കപ്പെടും. ഭഗവാനിൽ നിന്ന് ബ്രാഹ്മണർ വാങ്ങും, ബ്രാഹ്മണരിൽ നിന്ന് അത് നമുക്ക് കിട്ടും. അങ്ങനെയാണ്. ദദ്യാത് സുവർണം ധേനും ച, അതേപോലെ ഈ ബ്രാഹ്മണർക്ക് സ്വർണ്ണമായിട്ടും ധനമായിട്ടും വസ്ത്രമായിട്ടും പശുക്കളായിട്ടും ധാരാളം കൊടുക്കണം. വ്രതപൂർണത്വഹേതവേ, ഈ സപ്താഹം വായിക്കുക എന്നതിന്റെ വ്രതത്തിന്റെ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യണം. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത് ഭോജയേത് മധുപായസൈ ദദ്യാൽ സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. ഇനി 68-ാമത്തെ ശ്ലോകം, 68, 69, 70, അത് 3 ശ്ലോകങ്ങൾ അടുപ്പിച്ച് പറഞ്ഞിരിക്കണം, നമുക്കത് കേൾക്കാം. ശ്രീ 71, ഒരു ശ്ലോകം കൂടിയുണ്ട്. 68 to 71. ഓം ശക്തൗ ഫലത്രയമിദം സ്വർണസിംഹം വിധായ ച തത്രാസ്യ പുസ്തകം സ്ഥാപ്യം ലിഖിതം ലളിതാക്ഷരം സംപൂജ്യ ആവാഹനാദ്യൈഃ തദ് ഉപചാരൈ സദക്ഷിണം വസ്ത്രഭൂഷണഗന്ധാദ്യൈ പൂജിതായ യഥാത്മനെ ആചാര്യായ സുധീർദത്വ മുക്ത സ്യാത് ഭവബന്ധനൈ ഏവം കൃതേ വിധാനേ ച സർവപാപ നിവാരണേ. ഫലദം സ്യാത് പുരാണം തു ശ്രീമദ്ഭാഗവതം ശുഭം ധർമാർത്ഥകാമമോക്ഷാണാം സാധനം സ്യാത് ന സംശയ. അപ്പം ഇത്രയും പറഞ്ഞു വന്നത് അന്വയിച്ചത് ഇവിടേക്കാണ് നമ്മൾ കൊണ്ടുവന്നത്. എന്ത്? ഇതിന്റെ ഫലത്തെ എവിടേക്ക്? അവസാനത്തെ വരി, ധർമാർത്ഥ കാമമോക്ഷാണാം സാധനം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നുള്ളത് ചതുഷ്ടയമാണ്. ധാർമ്മികരായിട്ട് നമ്മൾ ജീവിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള അർത്ഥത്തെ നമ്മൾ സമ്പാദിക്കുക തന്നെ വേണം. ആഗ്രഹം എന്നുള്ളത് മുക്തിക്കാവണം. ധർമാർത്ഥ കാമ മോക്ഷാണാം ആഗ്രഹം എന്നുള്ളത് മുക്തിയാവണം. മുമുക്ഷു, മുമുക്ഷ.
കാമോ മോക്ഷ ആണ്. കാമം ആഗ്രഹം, മുക്തിയാണ് ലക്ഷ്യമാവേണ്ടത്. അർത്ഥം ധർമ്മത്തിന്, അർത്ഥോ ധർമായ കാമോ മോക്ഷായ. അർത്ഥം എന്നുള്ള വസ്തുക്കളുണ്ടല്ലോ, അത് മുഴുവൻ ധാർമ്മികമായിട്ട് ധർമ്മം നിലനിർത്താൻ വേണ്ടിയിട്ടാവണം. ഈ സാധനം, ഈ സാധനാഭക്തിയെ, അങ്ങനെയാണ് അതിനെ എടുക്കേണ്ടത്. സാധനാഭക്തിയെ അത് നമ്മൾ ചെയ്യുമ്പോഴുണ്ടാകുന്ന ഫലം സ്യാദ്, ഉറപ്പായിട്ട് തന്നെ കിട്ടുക തന്നെ ചെയ്യും. എന്നാ സംശയ, ഒരു സംശയവും ഇല്ല. അപ്പോൾ ധാരാളം ധനമുള്ളവർ എത്രയോ സ്വർണം, 3 ഫലം എന്ന് പറയണം. അത് എത്രയാന്നുള്ളതിനല്ല പ്രാധാന്യം, എത്രയാ കൊടുക്കാൻ പറ്റുക വെച്ചാൽ അത്ര കൊടുക്കുക. സ്വർണം കൊടുക്കുക ഈ ബ്രാഹ്മണർക്ക്. അതേപോലെ അത്രയും സ്വർണത്തെ കൊണ്ടൊരു സിംഹാസനം ഉണ്ടാക്കുക, വെച്ചാൽ ഒരു പീഠം ഉണ്ടാക്കുക. ആ പീഠത്തിൽ ഈ ഇതിൽ വ്യാഖ്യാതാവായനെയൊക്കെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. 16 ഉഴുന്ന് മണിക്കുള്ള സ്വർണത്തെയാണ് സ്വർണം എന്നുള്ള ഇത് പറയാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊന്നും വിഷയമല്ല. ഇങ്ങനെ 64 ഉഴുന്നുമണി തൂക്കത്തിലുള്ള അതുകൊണ്ട് ഒരു പീഠമുണ്ടാക്കിയിട്ട്, അതല്ലെങ്കിൽ 192 ഉഴുന്നുമണികളുടെ അത്രയും ഉള്ള പീഠം ഉണ്ടാക്കിയിട്ട് അതിൽ ഈ നന്നായിട്ട് ഭംഗിയായിട്ട് എഴുതിയതായിട്ടുള്ള, അതായത് നല്ല അച്ചടി പ്രിൻ്റ്. ഇന്നിപ്പോൾ അങ്ങനെയാണല്ലോ, മറ്റേ പണ്ട് കയ്യെഴുത്തായിരുന്നു, ഇപ്പം അങ്ങനെയല്ല. അപ്പം അതുകൊണ്ട് അത് നന്നായിട്ട് പ്രിൻ്റ് ചെയ്ത് നല്ല പുസ്തകം, തെറ്റില്ലാത്ത മറ്റേ ഭാഗവത ഗ്രന്ഥം, അതിൽ ആവാഹന പൂജ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം വിസ്തരിച്ച് ചെയ്തിട്ട് ആ പീഠത്തോടൊപ്പം ഈ സ്വർണത്തോടൊപ്പം ഈ ഗ്രന്ഥത്തിനെ വസ്ത്രാലങ്കാര പരിപൂർണ വിഭൂഷിതമായിട്ട് സർവാലങ്കൃത ഭൂഷിതമായിട്ട് അർച്ചനാധികാരികളെല്ലാം ചെയ്ത് അതിനെ ദാനം ചെയ്യണം. ഇങ്ങനെ നന്നായിട്ട് ദാനം ചെയ്യുമ്പോൾ അത് ഈ ബ്രാഹ്മണരൊക്കെ സ്വീകരിക്കും. അതേപോലെ ഇത് ചെയ്തതായിട്ട് ആചാര്യനും ഇതേപോലെ എന്തൊക്കെയാണോ കൊടുക്കാൻ പറ്റുക വെച്ചാൽ അതൊക്കെ കൊടുക്കണം. ദക്ഷിണയായിട്ട് എന്തൊക്കെയാണ് കൊടുക്കേണ്ടത് വെച്ചാൽ അതൊക്കെ കൊടുക്കണം. ഇങ്ങനെ ഉദാരബുദ്ധിയോട് കൂടിയിട്ട്, കാരണം ഇതൊന്നും നമുക്ക് എടുത്തു വെച്ചിട്ട് കാര്യമില്ലല്ലോ. എന്താ ധനമുള്ളത് വെച്ചാൽ അത് മുഴുവൻ ഇങ്ങനെ വീതിക്കപ്പെടണം. വരുമാനത്തിനൊരു കണക്കുണ്ട്, കൊടുക്കണതിനൊരു കണക്കുണ്ട്. ആ ഒരു രീതിയിലാണ് അത് ചെയ്യേണ്ടത്. അല്ലാതെ കണ്ട് ഇരിക്കണ വീട് വിറ്റിട്ടൊന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. കടം വാങ്ങിയിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കടം വാങ്ങിയിട്ട് ചെയ്യുകയും വേണ്ട. ചെയ്യേണ്ടത് എൻ്റെ കയ്യിൽ 10 റുപ്യ ഉള്ളൂ വെച്ചാൽ 10 റുപ്യയുടെ വിനിയോഗം അത് ഒരു കൊല്ലത്തേക്ക് ഇത്രയാണ് വരിക. അപ്പോൾ ഇത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഞാനിതാ ഇത്ര നിശ്ചയിച്ചിരിക്കണു. 10 റുപ്യ ഞാൻ 1 റുപ്യാണ് നിശ്ചയിച്ചിരുന്നത്. ആ 1 റുപ്യ എത്ര വെച്ചാൽ അത് ചിലവായിക്കോളാം, അത്രയേ ഉള്ളൂ. അതെങ്ങനെയാ വെച്ചാൽ വീതം വെച്ചോളാം. ഇങ്ങനെ പാപം ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ സപ്താഹയജ്ഞം യജ്ഞമായിക്കൊണ്ട് തന്നെ ഗംഭീരമായിക്കൊണ്ട് തന്നെ നടത്തുക. ഇങ്ങനെ ഭാഗവതം 7 ദിവസം കൊണ്ട് കേൾപ്പിക്കുകയോ കേൾക്കുകയോ അത് പറഞ്ഞ ആചാര്യസ്ഥാനത്ത് അതേപോലെ പൂജാതി കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്ന് വെച്ചാൽ ഈ ധർമാർത്ഥ കാമമോക്ഷങ്ങളെ നമുക്ക് കിട്ടും, മുക്തി കിട്ടുമെന്ന് സാരം. അതാണ് ശക്തൗ ഫലത്രയമിതം. അതിന് സാമ്പത്തികമായിട്ടുള്ള ശക്തി ഉണ്ടെങ്കിൽ ഈ ഫലം അത്രയും 3 ഫലം കൊണ്ടുള്ളത് ഈ സ്വർണ്ണ സിംഹാസനം ഉണ്ടാക്കണം. വിധായച്ച തത്രാസ്യ പുസ്തകം സ്ഥാപ്യം. അതിൽ പുസ്തകമൊക്കെ വെച്ച് ഈ ഭാഗവത ഗ്രന്ഥം വെച്ചിട്ട് ലിഖിതം ലളിതാക്ഷരം നന്നായിട്ട് തന്നെ എഴുതിയതായിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ നല്ല പ്രിന്റ് എന്ന് സാരം, വലിയ അക്ഷരങ്ങളായിട്ട് കൊടുക്കുക. കാരണം ഭാഗവതം വായിക്കുന്നവരൊക്കെ മിക്കവാറും കുറച്ച് പ്രായം ചെന്നവരാകും. അപ്പോൾ കണ്ണ് കാണണം നല്ലോണം. നമ്മളിപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങുമ്പോൾ പലപ്പോഴും ചെറിയ അക്ഷരത്തിലാണ് കിട്ടുക. അത് സാധാരണ യുവാക്കൾക്ക് അത് പറ്റും, അത് പ്രിന്റ് ചെയ്യുന്നവർക്കൊക്കെ അത് മനസ്സിലാവും. പക്ഷേ വലിയ അക്ഷരത്തിൽ കിട്ടിയാലേ വലിയ ആൾക്കാർക്ക് വായിക്കാൻ പറ്റുള്ളൂ. അവർ അതിന്റേതായ ചില പോരായ്മകളുണ്ട്, ഇത് ഇവർക്ക് അറിയാം. പക്ഷേ ഈ ആധ്യാത്മിക ഗ്രന്ഥമാകുമ്പോൾ അത് വലുതാക്കിയിട്ട് തരില്ല. ഇപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി. അപ്പോൾ കുറേശ്ശെ വലിയ അക്ഷരങ്ങളിൽ കുറേശ്ശെ ആൾക്കാർ കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് വായിക്കാതിരിക്കാനാണോ എന്ന് പോലും തോന്നും ചില വലിയ ആൾക്കാർ ചെറിയ അക്ഷരത്തിൽ അത് ചെയ്യുക. അത് വിറ്റ് ചിലവായില്ലെങ്കിലോ എന്തൊക്കെയാ പേടി നിശ്ചയില്ല, വ്യവസായമാണ്. അങ്ങനെ ഒരു സഹായ ബുദ്ധിയോട് കൂടിയിട്ടാണ് ചെയ്യണമെങ്കിൽ അത് ആൾക്കാർക്ക് ഉപകാരപ്പെടും. അത് ചെയ്യില്ല. എന്നിട്ട് ചെറിയ അക്ഷരത്തിൽ വെച്ചിട്ട് ശരിക്കും മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുക. ചെറുപ്പക്കാർക്ക് കാണും, ചെറുപ്പക്കാരിത് വായിക്കാൻ വരണ്ടല്ലോ, വയസ്സായവരല്ലേ വായിക്കാൻ വരിക. അപ്പം അതിനനുസരിച്ച് നല്ലോണം വായിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അതൊന്നും നഷ്ടമൊന്നും വരില്ല. പക്ഷെ ആ ഒരു ബോധത്തിലേക്ക് ഇവരെത്തുന്നില്ല. കാരണം ഭക്തിയില്ല, വ്യവസായമല്ലേ ഇവിടെ. അപ്പം നല്ലോണം അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം സാർ. അതാണ്. ഇനി ഇതിനൊക്കെ നല്ലോണം സംപൂജ്യ ആവാഹനാദി എല്ലാ കാര്യങ്ങളും ചെയ്യണം. ഗ്രന്ഥപൂജ തത് ഉപചാരൈഹി 16 ഉപചാരത്തോട് കൂടിയിട്ടുള്ള പൂജാദികളെല്ലാം ചെയ്യണം. സദക്ഷിണം ആചാര്യന്, ഇത് ചെയ്തതായിട്ടുള്ള ആചാര്യന് ദക്ഷിണാദി കാര്യങ്ങളെല്ലാം കൊടുക്കണം. അപ്പോൾ ഇവർക്കൊക്കെ വേണം, ഈ 12 ബ്രാഹ്മണന്മാർക്കും കൊടുക്കണം. വസ്ത്രഭൂഷണ ഗന്ധാദേഹി, വസ്ത്രം കൊടുക്കണം, ആഭരണങ്ങൾ കൊടുക്കണം, മാല എന്തൊക്കെയാ വെച്ചാൽ സ്വർണ്ണമാലയായാലും കുഴപ്പമില്ല, എന്താ ഉള്ളത് വെച്ചാൽ അത് ഈ 10 റുപ്യയിൽ 1 റുപ്യ കൊടുക്കാന്ന് നിശ്ചയിച്ചെന്ന് വെച്ചാൽ 1 റുപ്യ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റിച്ചാൽ ചെയ്യുക, അത്രയേ ഉള്ളൂ. അങ്ങനെ ചെയ്ത് കൊടുത്ത് പൂജിതായ യഥാത്മനൗ യഥാത്മനെ. അപ്പോൾ ഇതും ഭഗവാന്റെ അംശമായിട്ടുള്ള പരമാത്മാവാണ്. എനിക്ക് വേണ്ടിയിട്ടാണ് ഞാനത് ചെയ്യണതെന്ന് കണക്കാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. ഞാനും അത് ഒന്നാ, ആ ബ്രാഹ്മണനും ആ അതിലുള്ള ജീവനും ഞാനും ഒന്നാ. ഞാനിപ്പോൾ കുറച്ചിങ്ങനെ അനുഭവിക്കണു, അവർ സുഖമായിട്ട് ഇരിക്കണു. അപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വീതം വയ്ക്കായി പുണ്യം. ആ ബ്രാഹ്മണന്റെ പുണ്യം ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അതൊക്കെ കൊടുക്കണത്. അത് ആ ധാരണയിൽ തന്നെ വാങ്ങണ ആളും അതിരിക്കണം, കൊടുക്കണ ആളും അതങ്ങനെ തന്നെ കണക്കാക്കണം യഥാത്മനെ. ഇനിയോ ആചാര്യായ സുധീർദത്വ, അങ്ങനെ ആചാര്യന് വേണ്ടിയിട്ട് ഈ സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട് ഇത് വേണം, നേരം പോലെ ആവണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ദത്വ ഇങ്ങനെ കൊടുക്കണം, ആചാര്യന് കൂടുതൽ കൊടുക്കണം. മുക്തഹ, അങ്ങനെയാണെങ്കിൽ മുക്തി സ്യാദ്, മുക്തഹ സ്യാദ്, യാതൊരു സംശയമില്ല, മുക്തി കിട്ടും. പിന്നെയോ ഭവബന്ധനൈഹി, സംസാരമോചനം കിട്ടും, ഭവാർണവം നമുക്കിനി നമ്മളെ ബാധിക്കില്ല. ഏവം കൃതേ വിധാനെ, ഇങ്ങനെ വേദം വിധിച്ച പ്രകാരത്തിലാണ് ഇത് ചെയ്യുന്നത് എങ്കിൽ സർവപാപ നിവാരണേ, എല്ലാ പാപങ്ങളും ഇല്ലാണ്ടാവും എന്ന് സാരം. ഒരുത്തിരിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതിന് എത്ര ആൾക്കാരെ ബ്രാഹ്മണരെ വിളിക്കണം, അവർക്കൊക്കെ പൈസ കൊടുക്കണ്ടേ ചോദിച്ചു ഒരാളല്ല, ഒരു കമ്മിറ്റി. ഞാൻ പറഞ്ഞു ഇവിടെ പൈസ വരാത്ത കുഴപ്പമൊന്നുമില്ലല്ലോ, നിങ്ങൾ കൊടുക്കാൻ പിശുക്കിയിട്ടല്ലേ. എന്നിട്ടോ വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കി അത് പൊളിച്ചു. ഈ ബ്രാഹ്മണരിത് കണക്ക് നോക്കാനുണ്ടാക്കിയതാ. എന്തോ ഒരു അപാകമായി വന്നു. അത് നമ്മൾ വിചാരിക്കുകയാണ് അത് കൊടുത്താൽ എന്താ ഉണ്ടാവുക, കൊടുത്തില്ലാച്ചാൽ എന്താ ഉണ്ടാവുക, ഭഗവാൻ ഇതൊക്കെ അറിയേ. അപ്പൊ ആ പിശുക്ക് എന്തുണ്ടായി, വേറൊരു ബിൽഡിങ് കെട്ടേണ്ടി വന്നു, അത്രയേ ഉള്ളൂ. അയാൾക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല കേട്ടോ, അത് വേറെ വിഷയം, കാരണം ജനങ്ങളുടെ കാശല്ലേ. ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ നമ്മൾ ഇത് മാറി നിന്ന് വീക്ഷിച്ചാൽ പലതും അല്ല ഇങ്ങനെ അനുഭവിക്കാൻ പറ്റും. ബ്രാഹ്മണന്റെ പ്രീതി കിട്ടാതെ കണ്ട് ഒരു ലോകവും രക്ഷപ്പെടില്ല. ബ്രാഹ്മണൻ എന്നുള്ളതിന്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ശുദ്ധസത്വമായിട്ട് സാത്വിക ബുദ്ധിയോട് കൂടിയിട്ട് എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് കരുതിക്കൊണ്ട് ജീവിക്കുന്ന, ഈ സ്വാർത്ഥ ബുദ്ധിയോ അല്ലെങ്കിൽ തിന്മയോ ഇല്ലാത്ത രീതിയിൽ ജീവിക്കുന്ന അവരാണ് ബ്രാഹ്മണർ. അതിൽ പൂണുനൂലിട്ടവരും ഉണ്ടാവാം, അതേപോലെ തന്നെ പരമഭക്തന്മാരായിട്ടുള്ള ഒന്നുമില്ലാത്ത ശബരിയെ പോലുള്ളവരും ഉണ്ടാവാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് കണക്കാക്കിക്കൊണ്ടാണ് ഈ കൊടുക്കേണ്ടത് എന്ന് സാരം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാലോ ഫലതം സ്യാദ്, യാതൊരു സംശയമില്ല, ഫലം ഉണ്ടായിരിക്കും, ഫലതം ആണ്, ഫലം തന്നിരിക്കും ഈ പുരാണം, ഈ ശ്രീമദ് ഭാഗവതം. അത് ഇങ്ങനെ യജ്ഞമായിട്ട് നടത്തി കഴിഞ്ഞാൽ ശുഭദം, ശുഭമാണ്, ശുഭമേ വരൂ. അതിന്റെ ഏറ്റവും മാക്സിമത്തിലുള്ള ശുഭമാണ് ധർമാർത്ഥ കാമ മോക്ഷങ്ങൾ. അത് കിട്ടുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഈ സാധനാഭക്തിയെ കൊല്ലത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ ചെയ്യണം എന്ന് സമർത്ഥിച്ചു. അത്രയും ഭാഗം. ഇപ്പൊ നമ്മൾ 71-ാമത്തെ ശ്ലോകം വരെയാണ് പറഞ്ഞു വെച്ചത്. ഇന്ന് നമ്മൾ വായിച്ചത് ഇതിന്റെ മുന്നത്തെ അതും കൂടി കൂട്ടിച്ചേർത്തിട്ടാണ്. ആ അത്രയും ഭാഗങ്ങൾ ഒന്നുകൂടിയാണ് വായിച്ചു തരാം. ഓം പ്രതിശ്ലോകം ച ജുഹുയാത് വിധിനാ ദശമസ്യ ച പായസം മധു സർപ്പിശ്ച തില അന്നാദിക സംയുതം തില അന്നാദിക സംയുതം.
അഥവാ ഹവനം കുര്യാത് ഗായത്ര്യാ സുസമാഹിത തന്മയത്വാത് പുരാണസ്യ പരമസ്യ ച തത്വത. ഹോമാശക്തൗ ബുധോ ഹൗമ്യം ദദ്യാത് തദ്ഫലസിദ്ധയേ നാനാഛിദ്രനിരോധാർത്ഥം ന്യൂനതാധികതാഖ്യയോ ദോഷയോ പ്രശമാർത്ഥം ച പഠേത് നാമസഹസ്രകം പഠേന്നാമസഹസ്രകം. തേന സ്യാൽ സഫലം സർവം ന അസ്തി അസ്മാത് അധികം യഥാ നാസ്ത്യസ്മാദധികം യഥാ. ദ്വാദശ ബ്രാഹ്മണാൻ പശ്ചാത് ഭോജയേത് മധുപായസൈ ഭോജയൻ മധുപായസൈ. ദദ്യാൽ സുവർണം ധേനും ച വ്രതപൂർണത്വഹേതവേ. ശക്തൗ ഫലത്രയം ഇദം സ്വർണസിംഹം <clears throat> ശക്തൗ ഫലത്രയമിദം സ്വർണസിംഹം വിധായ ച തത്ര അസ്യ പുസ്തകം സ്ഥാപ്യം ലിഖിതം ലളിതാക്ഷരം. സംപൂജ്യ ആവാഹനാദ്യൈഃ തദ് ഉപചാരൈഃ സദക്ഷിണം സംപൂജ്യ ആവാഹനാദ്യൈസ്തദുപചാരൈഃ സദക്ഷിണം വസ്ത്രഭൂഷണഗന്ധാദ്യൈ പൂജിതായ യഥാത്മനെ ആചാര്യായ സുധീർദത്വ മുക്ത സ്യാദ് ഭവബന്ധനൈ. ഏവം കൃതേ വിധാനേ ച സർവപാപനിവാരണേ ഫലദം സ്യാദ് പുരാണം തു ശ്രീമദ്ഭാഗവതം ശുഭം ധർമാർത്ഥകാമമോക്ഷാണാം സാധനം സ്യാദ് ന സംശയ സ്യാന്ന സംശയ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം നാരായണ. 71-ാമത്തെ ഭാഗം, 71-ാമത്തെ ശ്ലോകം വരെ 19-ാമത്തെ ഭാഗമായിട്ട് ഇനി പറഞ്ഞു. ഇനി 72-ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് നാളെ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ നാരായണ.